ഹായ് ഫ്രണ്ട്സ്, ഇഷ്ടമാത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് മഹേഷിന് ഫോൺ ചെയ്യാണ് കേട്ടോ. ഫോൺ ചെയ്തിട്ട് കുറച്ച് മഹേഷിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ പറയുകയാണ്. അതിന് ശേഷം നിന്റെ മോന്റെ കയ്യിൽ ഞാൻ ഫോൺ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ആദിയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോനെ ആദി എന്ന് വിളിക്കുമ്പോഴത്തേനും ആദിക്ക് ദേഷ്യം വരികയാണ്. ആദി എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് കൂടെ കൂടെ എന്നെ വിളിച്ച് ശല്യപ്പെടുത്തുന്നത്? എനിക്ക് നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങളെ കാണുന്നതോ ഒന്നും ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞില്ലേ എന്റെ ഡാഡി നിങ്ങളല്ല, എന്റെ ഡാഡി എന്റെ അടുത്തുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്ക് പറയാണ് കേട്ടോ. അങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് മഹേഷ് നിൽക്കുമ്പോൾ ആകാശ് വന്നിട്ട് പറ ഫോൺ മേടിച്ചിട്ട് പറയുന്നുണ്ട്, നിന്നെ തല്ലാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്റെ മകന് പാല് കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഇഷിതയും മഹേഷും കൂടിയിട്ട് മനസ്സിനിയമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ് ഇഷിതനെ കാണാനായിട്ട്. അവിടെ ചെല്ലുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, മനസ്സിനിയമ്മ എന്തായാലും നല്ല രീതിയിലൊന്നും ആയിരിക്കില്ല പെരുമാറുക, നമ്മളോട് മോശം രീതിയിലൊക്കെ ആയിരിക്കും പെരുമാറുക പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, അതൊന്നുമില്ല, മനസ്സിനിയമ്മരെ അടവൊന്നും എന്റെ അടുത്ത് നടക്കൂല, മനസ്സിനമ്മരെ കൊമ്പൊക്കെ താഴെ താഴ്ന്നത് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മനസ്സിനമ്മനെ കാണുമ്പോൾ തന്നെ മഹേഷ് വേഗം തന്നെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങി മനസ്സിനമ്മനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറയുകയൊക്കെ ചെയ്യുമ്പോൾ ആളതിൽ വീഴാണ്. അങ്ങനെ വീണ് കഴിയുമ്പോൾ വാ മോനെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചിരുത്തുന്നുണ്ട്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ചേച്ചിയാണെന്നുണ്ടെങ്കിലും അതേട്ടെ എന്താണ് ഈ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവർ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുമ്പോൾ ഇനിയിപ്പോൾ തല്ലാനായിട്ട് വടിയെടുക്കാൻ വന്നാണോ പോയതാണോ എന്നൊക്കെ ഇങ്ങനെ മഹേഷ് തന്നെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് താൻ വാങ്ങിച്ചേക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് മനസ്സിനമ്മ പോയത്. എന്തായാലും മഹേഷ് പറഞ്ഞതുപോലെ തന്നെ മനസ്സിനമ്മ നല്ല രീതിയിൽ നല്ല സ്നേഹത്തോടു കൂടിയിട്ടാണ് ഇഷിതനോടും അതുപോലെ മഹേഷിനോടൊക്കെ പെരുമാറുന്നത്. അപ്പോൾ തന്നെ ഇഷിത ഇങ്ങനെ മഹേഷിന്റെ അടവ് കൊള്ളാം, മഹേഷ് എന്തായാലും ചെയ്തത് നന്നായി, മനസ്സിനമ്മനെ അവരുടെ ഒരു വീക്ക്നെസ് പിടിച്ച് തന്നെ മഹേഷ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാണ്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇഷിതയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കേണ്ടി വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയാണ് പ്രമോയിലൊക്കെ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.